ട്രൂപ്പിലുണ്ടായിരുന്ന ഒരാൾക്ക്, അതായത് എൻ്റെ അച്ഛൻ മരിച്ച, അത് എല്ലാവർക്കും അറിയാം, അവറാൻ എന്നായിരുന്നു ചേട്ടൻ്റെ പേര്. പുള്ളി കോട്ടയത്തുകാരനാണ്, കുമരകത്തുള്ളതാണ്. കുമരകൻ എന്താണ് ആർട്ടിസ്റ്റ് സുജാതൻ്റെ അസിസ്റ്റൻ്റാണ്.
ഓക്കെ.
അപ്പോൾ പുള്ളി അച്ഛൻ്റെ മരണത്തിൻ്റെ അന്ന് അച്ഛനാവുന്ന കരഞ്ഞ് കെട്ടി ഭയങ്കര പ്രശ്നമൊക്കെ ആയതാണത്. അച്ഛനെ ഭയങ്കര ദൈവത്തെ പോലെ കാണുന്നൊരു മനുഷ്യൻ. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ തീ എന്നൊരു നാടകം, തീ ഫയർ എന്നൊരു നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഭയങ്കര തിരക്കുള്ള നാടകമായിരുന്നു. അത് കളിച്ച അപ്പോൾ അന്ന് ഒരു ദിവസം മൂന്ന് ഷോയാണ്, വർക്കല, കടക്കൽ, പുത്തൂര്, ഈ മൂന്നിടത്താണ്.
പുത്തൂര്.
വർക്കല ഒരു മാറ്റിനി ഷോ ആയിരുന്നു, കോളേജിലേക്കായിരുന്നു. അത് കളിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കടക്കൽ ചെന്നിരിക്കുകയാണ്. കടക്കൽ എട്ട് മണിക്ക് തുടങ്ങണം. അപ്പോൾ അവിടുന്ന് എല്ലാ സാധനം പരിപാടി രണ്ടാമത്തെ കളിയിടത്തേക്ക് ഈ അവറാനെ ഫ്രണ്ട് കർട്ടൻ കൊടുത്ത് വിടും.
ഓ, അവിടെ പോയി കെട്ടാൻ.
ഫ്രണ്ട് കർട്ടനും ബ്ലൂ കർട്ടനും.
ആ ആ അപ്പം ബാക്കി മനസ്സിലായി.
അവിടെ എന്തായാലും വേറെ പരിപാടിയൊക്കെ ഉണ്ടാവുമല്ലോ, മിമിക്രിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഫ്രണ്ട് കർട്ടൻ കെട്ടിയിട്ട് ഇവിടെ ഒരു ബ്ലൂ കർട്ടൻ കെട്ടിയിട്ടേക്കും.
ആ കാര്യം
അവിടെ നിന്നാണ് മറ്റുള്ള കാര്യം. അപ്പോൾ ഈ ഈ ഫ്രണ്ട് കർട്ടൻ്റെ ഇൻചാർജ് പുള്ളിയാണ്, പുള്ളിയാണ് അവിടെ നോക്കുന്നത്.
അവറാൻ.
അങ്ങനെ ഞങ്ങൾ ഈ ഇവിടെ ചെന്നപ്പോൾ ഈ കടക്കൽ നാടകം കളിച്ചപ്പോൾ ഈ കടക്കലെന്ന് പറയുന്നത് രണ്ട് കരക്കാരാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
ഒരു ഗാനമേളയുണ്ട്, നാടകമുണ്ട്.
നാടകമുണ്ട്.
ഈ ഗാനമേള ഈ രണ്ട് കരക്കാരും തമ്മിൽ അടിയാണ്.
ഓ,
അപ്പോൾ ഈ ഗാനമേളക്കാരെന്ത് ചെയ്ത് കയറ്റിക്കോ, അവന്മാർ പാട്ട് നിർത്തുകയില്ല.
അത് ശരി.
അങ്ങനെ ഞങ്ങളുടെ സമയം എട്ട് മണി കഴിഞ്ഞ് ഒമ്പത് ഒമ്പതരയായി പത്തായി.
പുള്ളി
എന്നിട്ട് അവിടെ രണ്ട് മണിക്ക് നാടകം കളിക്കണം കടയ്ക്കൽ, അവിടെ ഇരിക്കുകയാണ്.
അവറാൻ ചേട്ടന് കട്ടം കെട്ടാൻ പറ്റിയിട്ടില്ല.
ആ അങ്ങനെ ലാസ്റ്റ് പത്ത് പത്തരയായപ്പോൾ അച്ഛൻ കർട്ടൻ ഇട്ട്, ഗാനമേളക്ക് കർട്ടൻ ഇട്ടിട്ട് ഞങ്ങൾ നാടകം കളി ഒന്നര മണിക്കൂർ, രണ്ടേകാൽ മണിക്കൂർ നാടകം ഒന്നേകാൽ ഒന്നര മണിക്കൂർ കളിച്ച് തീർത്ത് ഞങ്ങൾ ചെന്ന്.
ആ കളിച്ചു തീർത്തു
അവിടെ ചെന്നപ്പോൾ നാല് മണി. അവിടെ ചെന്നപ്പോൾ അവിടെ നമ്മുടെ നാടകം ഒന്നും കളിക്കാൻ പറ്റില്ല, കാരണം ആൾക്കാരെല്ലാം പൊരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക.
ചെന്നപ്പോൾ.
സംഭവം എന്താണ്, ഈ അവറാൻ്റെ അവസ്ഥയാണ്.
അതെ.
ഞങ്ങൾ ചെല്ലുമ്പോൾ ഈ നേരത്തെ നമ്മുടെ പറഞ്ഞില്ലേ ഈ ഹനുമാൻ്റെ അവസ്ഥ പറഞ്ഞാൽ കെട്ടി തൂക്കിയിട്ടിരിക്കുക.
ആ അയ്യോടാ.
ഹനുമാൻ കിടന്ന സത്യം ഹനുമാൻ കിടന്ന അവസ്ഥ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർമ്മ വന്ന അവറാൻ ചേട്ടനെയാണ്. ദൈവമേ, അന്ന് പുള്ളി തൂങ്ങിക്കിടന്ന അവസ്ഥ. സത്യം കർട്ടൻ്റെ ചരടെ കെട്ടി തൂക്കിയിട്ടിരിക്കുക പുള്ളി.